ഏഹ് വിഷ്ണു, എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏഹ് അറിയാം, ഏഹ് അത് എക്സിറ്റ് പോളുകൾക്ക് പിറകിൽ മറ്റ് പല താല്പര്യങ്ങളുമുണ്ട്. അത് അമ്പേ തെറ്റിയ ഏഹ് നിരവധി ഉദാഹരണങ്ങൾ സമീപകാലത്ത് തന്നെയുണ്ട്. പക്ഷേ ഇത് അവിടെ പോയി നേരിട്ട് ബീഹാറിലെ രാഷ്ട്രീയത്തിലെ ചെറു ചലനങ്ങൾ പോലും മനസ്സിലാക്കിയ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ എന്താണ് ഒരു പ്രവചനം നടത്താൻ സാധിക്കില്ല എന്ന് ഉറപ്പാണ്, എങ്കിൽ പോലും എന്തായിരുന്നു അവിടുത്തെ ഒരു പൊതു ട്രെൻഡ് എന്തായിരുന്നു?
ആ, രാജേന്ദ്രൻ, ഇത്തവണ ബീഹാറിൽ വലിയ തരത്തിലൊരു ഭരണവിരുദ്ധ ആ, വികാരം നിലനിൽക്കുന്നത് തന്നെയാണ് നമുക്കവിടെ ആ, കാണാൻ സാധിച്ചത്. പ്രത്യേകിച്ച് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഒരു ആ, യുവാക്കളിലേക്കൊക്കെ തന്നെ വരുമ്പോൾ അവർക്കൊരു മാറ്റം വരണമെന്ന ആ, വലിയ തലത്തിൽ ആ, മാറ്റം വരണമെന്ന ഒരു ആഗ്രഹം തന്നെയാണ് ആ, നിലനിൽക്കുന്നത്. കാരണം ആ, ബീഹാറിനെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ ആ, നിലനിൽക്കുന്നുണ്ട്. ആദ്യത്തെ പ്രശ്നമെന്ന് പറയുന്നത് ആ, വികസനം, തൊഴിലില്ലായ്മ ആ, ഇത് തന്നെയാണ്. കാരണം ആ, ബീഹാറിൽ ആ, ഒരു ഇൻഡസ്ട്രിയൽ ഏരിയകൾ അല്ലെങ്കിൽ ഫാക്ടറികൾ ആ, തുറക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ജോലി തേടി ആ, യുവാക്കൾക്കടക്കം ആ, ബീഹാർ വിട്ട് പുറത്തേക്ക് പോകേണ്ടി വരുന്ന ഒരു സാഹചര്യം. ഏറ്റവും കൂടുതൽ ആ, മൈഗ്രേഷൻ നടക്കുന്ന ഒരു സംസ്ഥാനമാണ് ആ, ബീഹാർ എന്ന് പറയുന്നത്. ഇപ്പോൾ ആ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്കനുസരിച്ച് കൊണ്ട് ഏകദേശം ആ, മൂന്ന് കോടിയിലധികം ആളുകളാണ് ആ, ജോലി തേടി സംസ്ഥാനത്തിന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ ആ, ഇതൊക്കെ തന്നെ ബീഹാറിലെ ഏറ്റവും വലിയൊരു ആ, ചർച്ചാ വിഷയം ആ, തന്നെയായിരുന്നു. ആ ഒരു സാഹചര്യം ആ, നമുക്ക് ബീഹാറിൽ ആ, പല മേഖലകളിലും ആ, ആളുകളോട് സംസാരിക്കുമ്പോൾ അവരൊക്കെ തന്നെ പറയുന്നത് ആ, ഇതിന് ഒരു മാറ്റം വരണം ആ, എന്ന് തന്നെയാണ്. അതിലാണ് ആ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അടിസ്ഥാന വികസനം, പ്രത്യേകിച്ച് ആ, ഗ്രാമ മേഖലകളിലേക്കൊക്കെ തന്നെ നമ്മൾ എത്തുമ്പോൾ അവിടെ ആ, അടിസ്ഥാന വികസനം പോലും ആ, എത്താത്ത ആ, നിരവധി ആ, മേഖലകളാണ് നമുക്ക് ആ, ബീഹാറിൽ കാണാൻ ആ, കഴിയുന്നത്. അതുകൊണ്ട് തന്നെ അതിലൊക്കെ ഒരു മാറ്റം വരണമെന്ന ഒരു ഉം, ഒരു വികാരം നമുക്ക് ആ, ബീഹാറിൽ ആ, ശക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. അതിൽ തന്നെ ആ, ഒ- ഒരു ആ, ഉം, പ്രായമായ ആ, പല ആളുകളുമായി ആ, നമ്മൾ സംസാരിക്കുമ്പോൾ അവർക്കൊക്കെ ആ, നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി തുടരട്ടെ ആ, എന്നൊരു അഭിപ്രായം പറയുന്ന ആളുകളെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ അതിലാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ആ, യുവാക്കളിലേക്ക്, പുതിയ തലമുറയിലേക്ക് വരുമ്പോഴാണ് ഇത്തരത്തിൽ ആ, ബീഹാറിലൊരു മാറ്റം വരണമെന്ന ഒരു ഒരു ആ, ശക്തമായിട്ടുള്ള ആവശ്യം ആ, നിലനിൽക്കുന്നത്. അതിൽ തന്നെ ആ, മറ്റൊരു ആ, കാര്യം കൂടി, ഇത്തവണ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ആ, മഹാസഖ്യവും എൻ ഡി എയും തമ്മിൽ ഡയറക്റ്റ് ഫൈറ്റാണ് നടക്കുന്നതെങ്കിൽ പോലും ആ, പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടി ആ, എല്ലാ സീറ്റുകളിലും മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ആ ജൻ ആ, പ്രശാന്ത് കിഷോറിന്റെ ജൻ സൂരജ് പാർട്ടിക്ക് ആ ഒരു ചലനമുണ്ടാക്കാൻ ആ, കഴിയില്ല എന്ന് എക്സിറ്റ് പോളുകളൊക്കെ തന്നെ പ്രവചിക്കുന്നുണ്ട്. എങ്കിൽ പോലും ആ, എത്രമാത്രം വോട്ടുകൾ ആ, പ്രശാന്ത് കിഷോറിന്റെ ജൻസൂരജ് നേടുമെന്നുള്ളതും ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഒരു നിർണായക ഫാക്ടർ തന്നെയാകും. കാരണം നമുക്കറിയാം, ആ ബീഹാറിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലം നോക്കിക്കഴിഞ്ഞാൽ പോലും ഇരുപത് ഇരുപത്തി അഞ്ചോളം സീറ്റുകളിൽ ചെറിയ ഭൂരിപക്ഷത്തിനാണ്, ചെറിയൊരു മാർജിനാണ്, ഏകദേശം അഞ്ഞൂറ് വോട്ടുകളുടെ പോലും മാർജിന് ജയിച്ച പല മണ്ഡലങ്ങളുമുണ്ട്. അപ്പോൾ ഇത്തരം മണ്ഡലങ്ങളിലൊക്കെ ഈ പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി വോട്ട് എത്രമാത്രം വോട്ട് പിടിക്കുമെന്നതും ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിച്ചേക്കാവുന്ന ഒരു ഫാക്ടറായി മാറും എന്നുള്ള പല വിലയിരുത്തലുകളും പുറത്തു വരുന്നൊരു സാഹചര്യമുണ്ട്. എന്തായാലും ബീഹാറിൽ ഒരു മാറ്റം വരണമെന്ന ആ ഒരു ട്രെൻഡ് യുവാക്കൾക്കിടയിൽ നിലനിൽക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ തൊഴിലില്ലായ്മ തന്നെയാണ്. തൊഴിൽ തേടി യുവാക്കൾക്കൊക്കെ തന്നെ ബീഹാറിന് പുറത്തേക്ക് പോകേണ്ടി വരുന്നു. മൈഗ്രേഷൻ എന്ന് പറയുന്ന വലിയ പ്രശ്നം ബീഹാറിൽ നിലനിൽക്കുന്നു. അതോടൊപ്പം തന്നെയാണ് വികസനമില്ലായ്മ. അത് പ്രത്യേകിച്ച് ഗ്രാമ മേഖലകളിലേക്കൊക്കെ തന്നെ ഒരു തലത്തിലുമുള്ള വികസനം എത്തുന്നില്ല എന്നൊരു പ്രശ്നം നിലനിൽക്കുന്നു. ഇനി വനിതാ വോട്ടുകൾ ആർക്ക് അനുകൂലമാകും എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത്തവണ ബീഹാർ തെരഞ്ഞെടുപ്പിന് മുന്നേയാണ് വനിതകൾക്കൊക്കെ തന്നെ പതിനായിരം രൂപ പ്രഖ്യാപിക്കുന്ന ഒരു നടപടിയിലേക്ക് നിതീഷ് കുമാർ കടന്നത്. അപ്പോൾ ഏത് കാലഘട്ടത്തിലായാലും ബീഹാറിൽ വനിതാ വോട്ടുകൾ വലിയ ഒരു പ്രാധാന്യം വഹിക്കുന്ന വഹിച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്തവണത്തെ ബീഹാർ വോട്ടെടുപ്പിലും വനിതാ വോട്ടുകളാണ് ഏറ്റവും കൂടുതൽ പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അത് ഞാൻ പറഞ്ഞതുപോലെ ഏകദേശം എഴുപത്തി ഒന്ന് ശതമാനത്തിലധികം വനിതാ വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വനിതാ വോട്ടുകൾ ആർക്ക് അനുകൂലമാകും എന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം ബീഹാർ തെരഞ്ഞെടുപ്പിൽ നിലനിൽക്കുന്നുണ്ട്. ഈ വനിതാ വോട്ടുകൾക്ക് പുറമെയാണ് മറ്റ് മേഖലകളിലേക്ക് വരുമ്പോൾ വിദ്യാഭ്യാസ മേഖലയിലേക്കായാലും ആരോഗ്യ
ഈ വിഷു ഒന്നിടപെട്ടോട്ടെ ഒന്നിടപെട്ടോട്ടെ ഈ കഴിഞ്ഞ മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാനമായൊരു പദ്ധതി നമ്മളെല്ലാം കണ്ടതാണ്. വനിതാ സ്ത്രീകൾക്കെല്ലാം തന്നെ അവിടെ ആയിരത്തഞ്ഞൂറ് രൂപ വീതം ഒരു പ്രത്യേക ക്ഷേമ പദ്ധതിയിലൂടെ അവരുടെ എല്ലാം തന്നെ അക്കൗണ്ടിലിട്ട് കൊടുത്തു. അങ്ങനെ മൂന്ന് മാസത്തെ തുക ഒരുമിച്ച് ഏതാണ്ട് നാലായിരത്തഞ്ഞൂറ് രൂപ വീതം തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് ഒരുപാട് ലക്ഷക്കണക്കിന് സ്ത്രീകളുടെ അക്കൗണ്ടുകളിലെത്തി. ഈ പദ്ധതി നടപ്പിലാക്കുന്നതിനായി തെരഞ്ഞെടുപ്പ് താമസിപ്പിച്ചു. തെരഞ്ഞെടുപ്പ് താമസിപ്പിക്കുന്ന ഒരു തീരുമാനവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൈക്കൊണ്ടു. അത് ആ തെരഞ്ഞെടുപ്പ് ഫലത്തെ വളരെ നിർണായകമായ രീതിയിൽ സ്വാധീനിച്ചു. പക്ഷേ ആ പദ്ധതി ഇപ്പോൾ മഹാരാഷ്ട്രയിൽ നിലവിലില്ല എന്ന് പറഞ്ഞാൽ അതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിരുന്നു എന്ന് പകൽ പോലെ വ്യക്തമായി. സമാനമായ ഒരു തന്ത്രമല്ലേ ഈ ബീഹാറിലെ സ്ത്രീകൾക്ക് ഒരു ആയി പതിനായിരം രൂപ വെച്ച് അവരുടെ അക്കൗണ്ടിൽ ഇട്ടുകൊടുത്തതിലൂടെ ഈ കേന്ദ്ര സർക്കാർ പയറ്റിയത്, കേന്ദ്ര സർക്കാരും ബീഹാർ സർക്കാരും ചേർന്ന് പയറ്റിയത്?
ആ, രാജേന്ദ്രൻ, തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ്. കാരണം, കാരണം ആ, പല തെരഞ്ഞെടുപ്പ് മുന്നേയും ആ, നമ്മൾ കാണുന്നതാണ് ഇത്തരത്തിൽ ആ, വനിതാ ആ, വോട്ടർമാരെ അടക്കം സ്വാധീനിക്കുന്നതിന് വേണ്ടി ഇത്തരം ആ, പ്രഖ്യാപനങ്ങൾ നടത്തുക. പക്ഷേ ആ, വോട്ടെടുപ്പിന് പിന്നാലെ ആ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ പദ്ധതികളൊക്കെ തന്നെ ആ, മരവിക്കുന്ന ഒരു സാഹചര്യം ആ, നമ്മൾ കണ്ടതാണ്. നേരത്തെ ആ, രാജേന്ദ്രൻ തന്നെ സൂചിപ്പിച്ച പോലെ മഹാരാഷ്ട്രയിലും ആ, ഇത്തരത്തിലൊരു പദ്ധതി നടപ്പാക്കുന്നതും പിന്നീട് അത് ഇല്ലാതാകുന്നതും കണ്ടതാണ്. അതുപോലെ തന്നെയാണ് ആ, ബീഹാറിൽ ഈ വനിതാ വോട്ടർമാരെ സ്വാധീനിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ ആ, പതിനായിരം രൂപ പ്രഖ്യാപിക്കുകയും ഈ പതിനായിരം രൂപ അക്കൗണ്ടിലേക്ക് ആ, ആ, എത്തുമ്പോൾ പോലും ആ, പല ആളുകളും ആ, അവർക്ക് ആ, ഈ പതിനായിരം രൂപ ലഭിച്ചിട്ടില്ല എന്നൊരു ആ, കാര്യം കൂടി പറയുന്നുണ്ട്. അപ്പോൾ ആ, പലർക്കും ആ, ഈ പ- പണം ലഭിക്കാതിരിക്കുന്നു, ചിലർക്ക് മാത്രം ആ, പണം ലഭിക്കുന്നു. അത്തരത്തിലൊരു പ്രശ്നം കൂടി ആ, ബീഹാർ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതോടൊപ്പമാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ തൊഴിലില്ലായ്മയിലേക്ക് വരുമ്പോൾ ഇത്തവണ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എയുടെ ഒരു പ്രഖ്യാപനം എന്ന് പറയുന്നത് രണ്ട് കോടി തൊഴിലവസരങ്ങൾ ആ, ബീഹാറിൽ ഒരുക്കുമെന്ന് തന്നെയാണ്. അതിൽ ആ, അതാണ് ആ ഞാൻ നേരത്തെ പറഞ്ഞത്. ബീഹാറിലെ ഒരു മൈഗ്രേഷൻ റേറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് കോടിയാണ് ഇപ്പോൾ തന്നെ ബീഹാറിൽ നിന്നും ആ, ഈ ജോലി തേടി പുറത്തേക്ക് പോകുന്ന ആളുകളുടെ എണ്ണമെന്ന് പറയുന്നത്. അപ്പോൾ ആ ബീഹാറിൽ ആ, രണ്ട് കോടി തൊഴിലവസരം ആ, സൃഷ്ടിക്കുമെന്നതാണ് ആ, മോദി അടക്കം ആ, പ്രഖ്യാപിക്കുന്നത്. പക്ഷേ ഈ ആ, ഇത്തരത്തിൽ തൊഴിലവസരം സൃഷ്ടിക്കുമെന്ന് പറയുന്ന വാഗ്ദാനം ആ, നമ്മൾ വർഷങ്ങളായി തന്നെ ആ, ഓരോ തെരഞ്ഞെടുപ്പിലും ബി ജെ പി ഇത്തരത്തിൽ പ്രഖ്യാപനം നടത്തുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ആ, പ്രാവർത്തികമാകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെ ആ, ഇത്തരത്തിൽ ആ, ആ, ഈ ബി ജെ പി അല്ലെങ്കിൽ എൻ ഡി എ രണ്ട് കോടി തൊഴിലവസരം എന്ന വാഗ്ദാനം ചെയ്യുമ്പോൾ ആ, മറുവശത്ത് ആ, MahaSakyam ആ, മുന്നോട്ട് വയ്ക്കുന്ന വാഗ്ദാനം എന്ന് പറയുന്നത് MahaSakyam അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഒരു കുടുംബത്തിലെ ഒരാൾക്ക് സർക്കാർ ജോലി ഉറപ്പാക്കും എന്ന വാഗ്ദാനമാണ് ആ, മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ആ, തൊഴിലില്ലായ്മ, ആ, മൈഗ്രേഷൻ, ആ, വികസനം, ആ, വനിതാക്ഷേമം, ആ, അതോടൊപ്പം തന്നെ ആ, ബീഹാറിലെ ഒരു ക്രമസമാധാനം ഉൾപ്പെടെ വലിയ ചർച്ചയായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ആ, ഈ ഈ തവണ ബീഹാറിൽ നടന്നത്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ആ, നിർണായകം എന്ന് തന്നെ നമ്മൾ ആ, ചൂണ്ടിക്കാട്ടുന്നതും. കാരണം ആ, ബീഹാറിൽ എൻ ഡി എക്ക് ഒരു തിരിച്ചടി കിട്ടിക്കഴിഞ്ഞാൽ അത് ആ, ന- മറ്റ് തെരഞ്ഞെടുപ്പുകളെയും വലിയ തലത്തിൽ ആ, ബാധിക്കുന്ന ഒരു ആ, ഫലമായി പോകും. അത് ബി ജെ പിക്ക് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ ഇത്തവണ വലിയ ഭരണവിരുദ്ധ വികാരം ആ, നിലനിന്ന ഒരു സാഹചര്യം ആ, മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ ഉൾപ്പെടെ ഈ നേതാക്കളെല്ലാം തന്നെ ബീഹാറിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു പ്രചരണം തന്നെയാണ് ആ, നടത്തിയത്. പക്ഷേ അത്തരത്തിൽ പ്രചരണമൊക്കെ ആ, ഏത് തലത്തിൽ സ്വാധീനിച്ചു എന്നെന്തായാലും നമുക്ക് ആ, രാവിലെ എട്ട് മണിക്ക് വോട്ടെണ്ണൽ ആരംഭിക്കും. ഒരു എട്ടരയോടുകൂടി തന്നെ ആദ്യ ഫലസൂചന വരുമ്പോഴേക്കും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രാജേന്ദ്രൻ.